ക്രിസ്ത്യൻ സഭകളോട് ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ ജയിലിൽ കിടക്കുന്ന രണ്ട് കന്യാസ്ത്രീകളെ പോയി കാണുകയാണ് വേണ്ടിയിരുന്നത്. സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഛത്തീസ്ഗഡ് സർക്കാരിനോട് വിയോജിക്കുന്നു എന്നതിന്റെ പേരിൽ ഒരു പ്ലക്കാർഡ് പിടിച്ച് ഒന്ന് പ്രതിഷേധിക്കുകയാണ് വേണ്ടത്. 6 ഗ്രാമിന്റെ സ്വർണ്ണമൊന്നും വേണ്ട, പക്ഷേ നല്ല ഉരുക്കുള്ളൊരു മനസ്സ് വേണമായിരുന്നു. ഈ പറയുന്ന മാലാഖമാർക്കൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു മനസ്സ് വേണമായിരുന്നു. അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, ആ നിശബ്ദത കൊണ്ട് ഒരനീതിയെ ന്യായീകരിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപി ചെയ്ത തെറ്റ്. ജോർജ് കുര്യൻ ചെയ്ത തെറ്റോ, വാക്കുകളും ഒപ്പം തന്നെ ശരീരഭാഷയും ചിരിയും പരിഹാസവും കൊണ്ട് ആ കന്യാസ്ത്രീകളെ ആക്ഷേപിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത് രണ്ട് കാഴ്ചകളും യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ BJP Christian സഭാവിശ്വാസികൾ തിരിച്ചറിയുന്നുണ്ട്, കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. മാനായും മാരീചനായും വരും എന്ന് പറഞ്ഞതുപോലെ 80-20 എന്ന പ്രയോഗം നടത്തിയ മുഖ്യമന്ത്രിയുടെ പേര് യോഗി ആദിത്യനാഥാണ്. BJP വഖഫിലൂടെ കൊണ്ടുവന്ന, ജിഹാദിലൂടെ കൊണ്ടുവന്ന ഒരു വലിയ നീക്കം പൊളിഞ്ഞ് പാളീസായതിന്റെ അമ്പരപ്പിലും പരിഭ്രാന്തിയിലുമാണ് കേരളത്തിലെ BJP നേതൃത്വം. കേരളത്തിലെ സഭാവിശ്വാസികളും മെത്രാന്മാരും ഒരൊറ്റ തീരുമാനമെടുത്താൽ മതി. ഞങ്ങളുടെ വിദേശത്തു നിന്ന് ലഭിക്കുന്ന സംഭാവനകളുടെ പേരിൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വരുന്ന EDയും ഇൻകം ടാക്സും ഒക്കെ ഉണ്ടല്ലോ, അവരെ ഞങ്ങൾ ഭയക്കുന്നില്ലെന്നും ആ ഫോറിൻ വിദേശ പണം സഹായിച്ചതിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നാൽ ഞങ്ങൾ തയ്യാറാണെന്നും ഇവിടുത്തെ മെത്രാന്മാര് തീരുമാനമെടുത്താൽ തീരാവുന്നതേ ഉള്ളൂ.
ഇന്നത്തെ ഹീറോസ് മുതലപ്പൊഴിയിൽ ജോർജ് കുര്യന്റെ സമ്മേളനം ഇറങ്ങിപ്പോയത് ആരെന്നറിയോ?
പ്രസംഗം കേൾക്കുമ്പോൾ
ലത്തീൻ കത്തോലിക്കരാണ്.
ലത്തീൻ കത്തോലിക്ക സഭയാ.
ആ സഭ കാണിച്ച ധൈര്യം കോട്ടയത്തും എറണാകുളത്തുമുള്ള കത്തോലിക്കർ.
That's the last.